നഗരസഭയുടെ കെടുകാര്യസ്ഥതയിൽ അവഗണനയിലാണ് കട്ടപ്പന പുതിയ ബസ് സ്റ്റാൻഡ് അടിസ്ഥാന സൗകര്യങ്ങളുടെ പ്രതിസന്ധിയിലും കെട്ടിട സമുച്ചയത്തിൻ്റെ കേടുപാടുകളിലുമാണ് ബസ് സ്റ്റാൻഡിന്റെ പ്രവർത്തനം ബസ് സ്റ്റാൻഡ് നവീകരണത്തിനായി പല വാഗ്ദാനങ്ങൾ ഉണ്ടായെങ്കിലും ഒന്നും പ്രാവർത്തികമായില്ല രണ്ടായിരത്തി പതിനൊന്ന് മുതലാണ് കട്ടപ്പനയിൽ പുതിയ ബസ് സ്റ്റാൻഡ് പ്രവർത്തനം ആരംഭിച്ചത് നാൾക്ക് നാൾ അവഗണന മാത്രമാണ് ബസ് സ്റ്റാൻഡിനോട് അധികൃതർക്ക് ഉണ്ടായിട്ടുള്ളത് നിലവിൽ കട്ടപ്പന പുതിയ ബസ് സ്റ്റാൻഡ് വലിയ ശോചയാവസ്ഥയാണ് അഭിമുഖീകരിക്കുന്നത് ഏറ്റവും വലിയ പഠനമായിട്ടുള്ള ബസ് സ്റ്റാന്റിന്റെ ഉദ്ഘാടനത്തിന് ശേഷം ആദ്യത്തെ മഴയിൽ തന്നെ അത് ചോർന്നു നിൽക്കുന്ന സാഹചര്യമാണ് ഉണ്ടായത് ഇപ്പോൾ നിരവധി യാത്രക്കാർ വിദ്യാർത്ഥികളടക്കമുള്ള യാത്രക്കാര് വന്നുപോകുന്നത് ഈ ബസ് സ്റ്റാൻഡിൽ അതായത് ഇരിപ്പുറത്തിലാണെങ്കിൽ ഇതിനകത്ത് പ്രാവുകളുടെ ശല്യം രൂക്ഷമാണ് ആ പ്രാവുകളുടെ ശല്യം രൂക്ഷമായതുകൊണ്ട് ഇരുപ്പുറമൊക്കെ മിക്കവാറും വൃത്തിയേടാവുന്ന ഒരു സാഹചര്യമുണ്ട് അതുപോലെ തന്നെ നല്ലൊരു മഴ പെയ്താൽ പൂർണ്ണമായും ബസ് സ്റ്റാൻഡിനകത്ത് എല്ലാ കസറുകളും നനഞ്ഞ് ഒരിക്കുന്നൊരു അവസ്ഥയാണുള്ളത് നിലവിലെ പോലീസ് ചെൽ പ്രവർത്തനം ഉണ്ടെങ്കിൽ പോലും വല്ലപ്പോഴും ഒരു പോലീസ് ഉദ്യോഗസ്ഥനെ കാണുന്നതല്ലാതെ ഇതിലാ സജീവമായി പോലീസുകാരുടെ സാന്നിധ്യമില്ല അത് ഒരു എടുത്തു പറയേണ്ട ഒരു കാര്യമെന്ന് പറഞ്ഞാൽ വൈകുന്നേര സമയങ്ങളിൽ ഈ സ്കൂൾ കുട്ടികളൊക്കെ വന്ന് കടന്നുമ്പോൾ അങ്ങനെ തന്നെ തന്നെ ഫ്രീക്കന്മാരുടെ ഒരു ഒരു റേസിംഗ് വാഹനങ്ങൾ വലിയ വലിയ പോലീസിന്റെ സേവനം രീതിയിൽ ലഭിക്കുന്നില്ല ബസ് ബസ്റ്റാൻഡ് മന്ദിരത്തിന്റെ ഭിത്തികളിൽ പലയിടങ്ങളിലും വലിയ വിള്ളലുകൾ ഉണ്ട് അതുകൊണ്ട് തന്നെ കെട്ടിടത്തിന്റെ ബലം സംശയിക്കേണ്ടതാണ് ഒപ്പം പല സ്ഥലങ്ങളിലും മേൽക്കൂര ചോർന്നൊലിക്കുന്ന സ്ഥിതിയുമുണ്ട് അതോടൊപ്പം നിലത്ത് പകേരിക്കുന്ന ടൈലുകൾ പലതും ഇളകിയും പൊട്ടിയും പോയി ടൈലുകളിലേക്ക് മഴവെള്ളം അടിച്ചു കയറുന്നതോടെ കൂടുകയും ബസ് സ്റ്റാൻഡിനുള്ളിൽ കയറുന്നവർ തെന്നി വീഴുന്നതിന് കാരണമാവുകയുമാണ് കെട്ടിടത്തിനുള്ളിൽ ആളുകൾക്ക് ഇരിക്കുവാനുള്ള സീറ്റുകൾ പലതും തുരുമ്പെടുത്ത് നിശ്ചയിക്കുന്ന അവസ്ഥയിലാണ് അവശേഷിച്ച സീറ്റുകളിൽ പക്ഷികൾ കാഷ്ടിക്കുന്നതിനാൽ ഉപയോഗപ്രദവുമല്ല കൂടാതെ കെട്ടിടത്തിനുള്ളിൽ കൂടുകൂട്ടിയിരിക്കുന്ന പ്രാവുകൾ യാത്രക്കാരുടെ ദേഹത്തേക്ക് കഷ്ടിക്കുന്നതും പതിവാണ് ഇതിൽ യാത്രക്കാർ മാത്രമല്ല ബസ് സ്റ്റാൻഡിനുള്ളിലെ കച്ചവട സ്ഥാപനങ്ങളിലെ ആളുകൾക്കും ബുദ്ധിമുട്ട് സൃഷ്ടിക്കുന്നുണ്ട് പക്ഷികളുടെ ശല്യത്തിനെതിരെ നിരന്തര പരാതി ഉയർന്നതോടെ ഒരു പച്ചനെറ്റ് വലിച്ചുകെട്ടുക മാത്രമാണ് നഗരസഭയുടെ ഭാഗത്തു നിന്നുണ്ടായ നടപടി ഒപ്പം ബസ് സ്റ്റാൻഡ് കെട്ടിടത്തിന്റെ വശങ്ങളിൽ സ്ഥാപിച്ചിട്ടുള്ള ലൈറ്റുകൾ രാത്രികാലങ്ങളിൽ പ്രകാശിച്ചില്ലെങ്കിലും പകൽ സമയങ്ങളിൽ മുഴുവൻ വൈദ്യുതി നഷ്ടപ്പെടുത്തി പ്രകാശിച്ച് നിൽക്കുകയാണ് കൂടാതെ ഇതര സംസ്ഥാന തൊഴിലാളികൾ ബസ് സ്റ്റാൻഡ് മന്ദിരം കേന്ദ്രീകരിച്ച് നടത്തുന്ന അനാശ്വാസ പ്രവർത്തനങ്ങൾക്കെതിരെയും ലഹരി കച്ചവടത്തിനെതിരെയും ശാശ്വതമായ നടപടികൾ സ്വീകരിക്കാനും നഗരസഭയ്ക്ക് കഴിഞ്ഞിട്ടില്ല ഇത്തരത്തിൽ നിരവധി പരാതികൾക്ക് നടുവിലാണ് കട്ടപ്പനയുടെ തലയെടുപ്പാകേണ്ടിയിരുന്ന പുതിയ ബസ് സ്റ്റാൻഡിന്റെ പ്രവർത്തനം ന്യൂസ് ബ്യൂറോ കട്ടപ്പന